ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും ഒരുപോലെ പ്രയോജനമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കൃഷിയെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വളരെയധികം പ്രയോജനമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൃഷി ചെയ്യുക എന്ന് പറയുന്നത് പലർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അതും സ്വന്തമായി കൃഷി ചെയ്തതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും വിളവെടുക്കുക, അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഭക്ഷണത്തിന് ഉപയോഗിക്കാൻ കിട്ടുക, അതുപോലെ തന്നെ പൂക്കളായി കഴിഞ്ഞാലും എല്ലാം സ്വന്തമായിട്ട് നമ്മുടെ മുറ്റത്ത് വിരിഞ്ഞ് കാണുന്നത് കാണാൻ തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ. അതിന് പറ്റിയ നല്ലൊരു വളക്കൂട്ടാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. വീഡിയോ കാണാം കേട്ടോ. എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തന്നെ ഒരു അമിനോ ആസിഡ് ഉണ്ടാക്കിയെടുക്കുക? അതിന് ഏറ്റവും നല്ലൊരു അമിനോ ആസിഡാണ് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. അമിനോ ആസിഡുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര കാലം സൂക്ഷിക്കുക, എത്ര അളവിലാണ് നമ്മുടെ ചെടികൾക്ക് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത്, അതുപോലെ ഏത് സമയത്താണ് നമ്മുടെ ചെടിക്ക് അത് ഉപയോഗപ്രദമായിട്ട് എത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ എന്തായിട്ടും മുഴുവൻ തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള മത്തിയാണ് ഇവിടെ നമ്മൾ അമിനോ ആസിഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. മത്തി എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ മരുന്നൊന്നും ഉപയോഗിക്കാത്ത മത്തി എടുക്കാൻ ശ്രദ്ധിക്കുക. മത്തീൻ്റെ സീസൺ ടൈമിൽ ഉപയോഗിക്കാനാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ മത്തി എടുത്ത അതേ അളവിൽ തന്നെ വെല്ലം, അതായത് ശർക്കര എടുക്കുക. രണ്ടും എടുക്കുന്ന സമയത്ത് ഒരേ അളവിലും അതേപോലെ ഒരേ തൂക്കമൊക്കെ ആണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഈ വെല്ലം എടുക്കുന്നത് വൈറ്റ് കളർ വെല്ലം ഉപയോഗിക്കാൻ പാടില്ല. ഈ ഒരു കളറിലുള്ള വെല്ലമാണ് വളങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. അമിനോ ആസിഡുകളൊക്കെ നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കുന്നേ ഉള്ളൂ. ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഷോപ്സിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ്. അതിനേക്കാളും എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നത്. അമിനോ ആസിഡുകളിൽ ഏറ്റവും നല്ല ആസിഡ് എന്ന് പറയുന്നത് മത്തിൻ്റെതാണ് കേട്ടോ. ഫിഷ് അമിനോ ആയത് അതും മത്തിയുടേതാണ്. കാരണം മറ്റു മീനുകളെക്കാളും ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള മീനാണ് മത്തി. അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഫിഷ് അമിനോ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഏറ്റവും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയത് മത്തി തന്നെയാണ്. അമിനോ ആസിഡുകളൊക്കെ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. പക്ഷെ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുമ്പോൾ ലോ ബഡ്ജറ്റിലും അതുപോലെ തന്നെ നമുക്ക് നല്ല പെർഫെക്ഷനായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതുമാണ്. കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള വളമാണ് കേട്ടോ ഫിഷ് അമിനോ. ഈ ഒരു ബോട്ടിലേക്ക് മത്തിയൊക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര ഇടുമ്പോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അമിനോ ആസിഡുകളിനെ കൊണ്ട് പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ജൈവ വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാലും നമ്മുടെ ചെടിക്ക് ചെറിയ കുറവുകളൊക്കെ എന്തായിട്ടും വരും. അതൊക്കെ പൂർണ്ണമായി കിട്ടണമെങ്കിൽ ഇതുപോലുള്ള അമിനോ ആസിഡുകൾ ഉപയോഗിക്കുക. അമിനോ ആസിഡുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചെടിയിൽ നിന്നും ഇരട്ടി വിളവ് എന്തായിട്ടും നമുക്ക് കിട്ടുന്നതാണ്.
നമ്മളിപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത് ഒരു ബോട്ടിലാണ്. ബോട്ടിലിൻ്റെ ഒരു പകുതിയിലധികം ഭാഗം അതിന് ഗ്യാസായിട്ട് പൊന്തി വരാനും അതുപോലെ തന്നെ അതിൻ്റെ ഗ്യാസൊക്കെ പുറത്തേക്ക് തള്ളാനുള്ള ഒരു സ്പേസൊക്കെ കൊടുക്കണം. കാരണം ഇതിൽ നിന്ന് ഗ്യാസ് വരും, അപ്പോൾ ബോട്ടിലിൻ്റെ മൂടി തന്നെ അങ്ങ് പൊട്ടിത്തെറിച്ച് പോകും കേട്ടോ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒന്ന് ആ ബോട്ടിലിൻ്റെ ടാപ്പ് ചെറുതായിട്ടൊന്ന് ലൂസാക്കിയിട്ട്, ഫുള്ളായിട്ട് കംപ്ലീറ്റായിട്ട് ഊരണ്ട, ചെറുതായിട്ടൊന്ന് ലൂസാക്കിയിട്ട് വീണ്ടും ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണേ. ഇതിപ്പോൾ രണ്ട് മാസത്തിലധികമായിട്ടുള്ള ഫിഷ് അമിനോ ആണ് കേട്ടോ. ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ. ഡയറക്റ്റായിട്ട് നമ്മുടെ ചെടികളിലേക്ക് കൊടുക്കരുത്. എന്ത് വളങ്ങളായാലും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അരിച്ച് മാത്രം ഉപയോഗിക്കാം കേട്ടോ. മത്തി ശർക്കര ലായനി ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേറൊരു സാധനം കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിത് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. നമ്മളിപ്പോൾ ഒരു കിലോ മത്തിയും ഒരു കിലോ വെല്ലവും ആണ് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് നൂറ് ഗ്രാം പച്ച പപ്പായ കിട്ടുമെന്നെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അത് ഓരോരുത്തർ ചെയ്യാറുണ്ട്, ഓരോരുത്തർ ചെയ്യാറില്ല. നമ്മൾ ഇത്തവണ ഉണ്ടാക്കുമ്പോൾ പച്ച പപ്പായ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പച്ച പപ്പായയും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് നമ്മുടെ ചെടികൾക്കും, അതുപോലെ തന്നെ പ്രതിരോധ ശക്തി കൂട്ടാനും എല്ലാത്തിനും വളരെ നല്ലതാണ് പച്ച പപ്പായയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പച്ച പപ്പായ തൊലിയോടുകൂടി തന്നെ മുറിച്ചിട്ട് അമിനോ ആസിഡ് ഉണ്ടാക്കുന്ന സമയത്ത് അതും കൂടി നമുക്ക് ആ ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് സ്റ്റോർ ചെയ്യേണ്ട സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെയിലൊക്കെ തട്ടാത്ത ഭാഗത്ത് വേണം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ. അതും ഡാർക്ക് ബോട്ടിലൊന്നും സ്റ്റോർ ചെയ്യരുത്. ലൈറ്റായിട്ടുള്ള ബോട്ടിലിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഈ ഒരു വളം നമ്മുടെ ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വിളവും കിട്ടും. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ നല്ലോണം കായകളും പൂക്കളും ഒക്കെ പിടിക്കും കേട്ടോ. ഈ ഒരു വളം എന്തായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ആക്കിയിട്ട് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഇത് കൊടുക്കുന്നതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ രണ്ട് എം എൽ, അതായത് രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ വേണം ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ചെടികളാണെങ്കിൽ രണ്ട് എം എല്ലും കുറച്ച് വലിയ മരങ്ങളൊക്കെ ആണെങ്കിൽ നാല് എം എല്ലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇത് പൂക്കൾ ഉണ്ടാവാനും അതുപോലെ തന്നെ പഴങ്ങൾക്കും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയതാണ്. മരങ്ങൾക്കും എല്ലാത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വളമാണ് കേട്ടോ. ചെടികളുടെ മുകൾ ഭാഗത്ത് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ചെടികളുടെ മുകളിൽ കിടക്കുന്ന കീടങ്ങളെ നശിപ്പിക്കാനും അത് അതുകൊണ്ടുണ്ടാകുന്ന നമ്മുടെ ചെടികൾക്ക് ഉണ്ടാകുന്ന രോഗങ്ങളൊക്കെ പ്രതിരോധിക്കാനും എല്ലാത്തിനും ഒരുപോലെ സഹായകരമായിട്ടുള്ളതാണ്. ഇതിങ്ങനെ ആക്കിയിട്ട് നമുക്ക് കുറേ കാലമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഏകദേശം ആറുമാസം വരെ നമുക്ക് സ്റ്റോറേജ് കാലാവധി ഉള്ളതാണ്. ഒരിക്കൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്കിതുപോലെ ആറുമാസമൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഒരുപാട് കാലത്തേക്കുള്ള വളമായി. ഏകദേശം ഒരു രണ്ട് എം എൽ വെച്ചിട്ട് ചെറിയ ചെടികൾക്കും മരങ്ങൾക്കൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അതും ആഴ്ചയിൽ ഒരു തവണ ഒക്കെ കൊടുത്താൽ മതി. അതിൽ ബുദ്ധിമുട്ടുള്ളവർ മാസത്തിൽ രണ്ട് തവണയെങ്കിലും കൊടുക്കണം കേട്ടോ. ഇതിലൊരു പുതിയൊരു അതിഥിനെയും കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതാ ഡ്രാഗൺ ഫ്രൂട്ടിന് പൂവും കൂടി വന്നിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടാവല്ലോ, ഡ്രാഗൺ ഫ്രൂട്ടിലും പൂവ് വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ജൈവവളത്തിനേക്കാളും ഇരട്ടി വേഗത്തിൽ വളരാനും അതുപോലെ തന്നെ ഇരട്ടി വേഗത്തിൽ നമുക്ക് വിളവെടുക്കാനും പറ്റുന്ന നല്ലൊരു വളമാണ് കേട്ടോ ഇത്. എല്ലാവരും ഇത് എന്തായിട്ടും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള ചെടികൾക്കും പൂക്കൾക്കും എല്ലാത്തിനും ഒരുപോലെ മരങ്ങൾക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്.
അമിനോ ആസിഡുകൾ കൊടുക്കുന്നത് കൊണ്ട് തന്നെ പ്രോട്ടീനും പോഷകവും അതുപോലെ തന്നെ ഹോർമോൺ വളർച്ചയ്ക്കും എല്ലാത്തിനും വളരെ നല്ലതാണ് അമിനോ ആസിഡ്. അതിലേറ്റവും നല്ലൊരു അമിനോ ആസിഡാണ് ഫിഷ് അമിനോ. ഫിഷ് അമിനോ ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഫിഷ് അമിനോ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ബാക്കി വേസ്റ്റ് ഉണ്ടല്ലോ, ആ വേസ്റ്റ് ഒന്നും ആരും കളയാൻ നിൽക്കേണ്ട. ഇതുപോലെ ബക്കറ്റിലേക്ക് ഡംപ് ചെയ്തതിന് ശേഷം അതിലേക്ക് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം ആഡ് ചെയ്യുമ്പോൾ അത് കംപ്ലീറ്റ് ഏകദേശം ഒരു പത്തിരട്ടിയൊക്കെ കൊടുത്തതിന് ശേഷം നമ്മുടെ ചെടികൾക്ക് വേർഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. വളങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിലാണ്. വൈകുന്നേരങ്ങളിൽ വളം കൊടുക്കുന്നതാണ് നമ്മുടെ ചെടികൾക്ക് നല്ലത്. സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കീടങ്ങളെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും നല്ല സമയം വൈകുന്നേരങ്ങളാണ്. വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വൈകുന്നേരങ്ങളിൽ ആ സ്പ്രേ നമ്മുടെ ഇലകളുടെ മുകളിൽ തങ്ങി നിൽക്കുകയും പിറ്റേന്ന് രാവിലെ വരെ നിൽക്കാൻ അത് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ രാത്രികാലങ്ങളിൽ വരുന്ന കീടങ്ങളെയും അതുപോലെ പ്രാണികളെയൊക്കെ അതിൽ നിന്ന് നശിപ്പിക്കാനും ഇതിന് സാധിക്കുന്നതാണ്. രാവിലെ കൊടുക്കാൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം, രാവിലെ കൊടുത്തു കഴിഞ്ഞാൽ വെയിലൊക്കെ തട്ടി പെട്ടെന്ന് തന്നെ അത് ആ ഇലയിൽ നിന്നും ഇല്ലാതായി പോകും. അതുകൊണ്ട് ഏറ്റവും നല്ലത് വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഏറ്റവും നല്ലത് ഇങ്ങനെയുള്ള ചെടികൾക്കൊക്കെ വാട്ടം വന്നതിനും എല്ലാത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വളമാണ് കേട്ടോ ഇത്. ചെടികൾക്ക് വരുന്ന ഒരുവിധ എല്ലാ രോഗങ്ങളും ഈ ഫിഷ് അമിനോയിലൂടെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും കേട്ടോ. ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് റിസൾട്ടും കിട്ടും, അതുപോലെ നല്ലൊരു വിളവും കിട്ടുന്നതാണ്. എല്ലാവരും ഇതെന്തായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ട വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കൃഷിയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെയധികം ഉപകാരപ്രദമാവുന്ന വീഡിയോ ആണ്. ഇതിനു മുന്നേ തന്നെ ഞാൻ ചാനലിൽ ഒരുപാട് വളങ്ങളെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജൈവവളം ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ കമ്പോസ്റ്റ് വളങ്ങൾ എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണാൻ ഞാൻ അതൊക്കെ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ തന്നെ കാണാൻ പറ്റും വീട്ടിലുള്ള വേസ്റ്റ് വെച്ചിട്ട് എങ്ങനെയാണ് പുഴുക്കളൊന്നും ഇല്ലാതെ കമ്പോസ്റ്റ് വളം റെഡിയാക്കി എടുക്കാമെന്നൊക്കെ കാണാൻ പറ്റുന്നതാണ്. എല്ലാവരും അതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഫിഷ് അമിനോകൾ നമുക്ക് തടങ്ങളിലൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. വേരിനൊക്കെ നല്ല രീതിയിൽ വലിച്ചെടുക്കാനും വേരുകൾ പെട്ടെന്ന് തന്നെ മണ്ണിനടിയിൽ പോയിട്ട് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ വലിച്ചെടുക്കാനും ഇത് വളരെയധികം സഹായിക്കും. Thank you thank you for watching my video. Please subscribe.